കൃത്യമായി ആലോചിച്ച് ചർച്ച ചെയ്ത് അവകാശം തീർത്തും ഖുർആനികമായ ഒരു ഭാഷയിൽ അത് സമഗ്രമായ ഒരു സോഷ്യൽ ചേഞ്ച് എല്ലാ ഘട്ടത്തിലും സമൂഹത്തിന് അധിഷ്ഠിതമായും അടിസ്ഥാനപ്പെടുത്തിയുമല്ലാതെ മാനവികമായ ഐഡിയോളജിയിൽ നിന്നുകൊണ്ട്, ദർശനങ്ങളിൽ നിന്നുകൊണ്ട് ഒരു സാമൂഹിക പരിവർത്തനം സാധ്യമാവുക എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ഇസ്ലാമി ഈ രാജ്യത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത് കൃത്യമായി ആലോചിച്ച് ചർച്ച ചെയ്ത് അവകാശം തീർത്തും ഖുർആനികമായ ഒരു ഭാഷയിൽ അത് സമഗ്രമായ ഒരു സോഷ്യൽ ചേഞ്ച് എല്ലാ ഘട്ടത്തിലും സമൂഹത്തിന് അധിഷ്ഠിതമായും അടിസ്ഥാനപ്പെടുത്തിയുമല്ലാതെ മാനവികമായ ഐഡിയോളജിയിൽ നിന്നുകൊണ്ട്, ദർശനങ്ങളിൽ നിന്നുകൊണ്ട് ഒരു സാമൂഹിക പരിവർത്തനം സാധ്യമാവുക എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ലക്ഷ്യം വെക്കുന്നത് എന്നാണ് ഇസ്ലാമി ഈ രാജ്യത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അത്.